ബഹുമാന്യരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, മനക്കപ്പടിയിൽ നിന്നും മാഞ്ഞാലി തെക്കേത്താഴം വരെ പോകുന്ന ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ടു വർഷക്കാലമായി. ജൽജീവൻ മിഷൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി റോഡായിരുന്ന ഈ റോഡ് കുത്തിപ്പൊളിച്ച് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ പി ഡബ്ല്യു ഡി അല്ലേ പി ഡബ്ല്യു ഡി സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ കുറേ റോഡുകൾ ഇന്ന് നല്ല റോഡുകളല്ല. അത് മാത്രമല്ലല്ലോ, ഈ നിയോജകമണ്ഡലത്തിലെ എത്ര പ്രദേശത്ത് കുന്നുകര പോയാലുണ്ട്, ആലങ്ങാട് വന്നാലുണ്ട്, ഈ റോഡുകൾ പുനർനിർമ്മിക്കാനുമൊക്കെ നടപടികൾ സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തം പി ഡബ്ല്യു ഡിക്കുണ്ട്. അത് ചെയ്യിപ്പിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഒരു ജനപ്രതിനിധിക്കുള്ളത്. കോടി രൂപയുടെ പദ്ധതിയൊക്കെ കൊണ്ടുവന്നിട്ട് റോഡിലേക്ക് എന്താ കാര്യം? അതിരൂക്ഷമാകും. ഈ ജൽജീവൻ മിഷന്റെ പൈപ്പൊക്കെ ഇട്ട് പോകുന്നുണ്ട്. ഇത് എവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്? വെള്ളം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? ഇതിനൊന്നും ഒരു പദ്ധതിയില്ല. പദ്ധതിയില്ല എന്ന് മാത്രമല്ല, ഇതൊരു ആരും ചോദിക്കാനും പറയാനുമില്ല എന്നുള്ള രീതിയിലേക്ക് ഈ സർക്കാരിൻ്റെയും ജനപ്രതിനിധികളുടെയും പ്രവർത്തനങ്ങൾ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വേനലിലാണ് കുന്നുകര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഞാൻ പോയ എത്ര സമരത്തിലവിടെ പങ്കെടുത്തു. അനിലോട് ഇരിപ്പുണ്ടല്ലോ. കുടിവെള്ള പ്രശ്നം എത്ര സ്ഥലത്തായിരുന്നു? ഈ കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ എവിടെയാണ്, ഏത് പഞ്ചായത്തിലാണ്, മുനിസിപ്പാലിറ്റിയിലാണ് കുടിവെള്ള പ്രശ്നമില്ലാത്തത്? ഞാൻ കഴിഞ്ഞ ദിവസം ഏലൂര് മുനിസിപ്പാലിറ്റിക്കെതിരെയുള്ള സമരത്തിൽ പങ്കെടുത്തു. ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. കളമശ്ശേരി, കരുമാലൂര്, ആലങ്ങാട്, കുന്നുകര എല്ലായിടത്തും പ്രശ്നമാണ്. ഇത് പരിഹരിക്കാനുള്ള ഏത് മാർഗമാണ് ഉള്ളത്? ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയായിരുന്ന സമയത്ത് പദ്ധതി കൊണ്ടുവന്നു, കുറേ പ്രശ്നങ്ങൾ പരിഹരിച്ചു. അടുത്ത പദ്ധതി ഇപ്പോൾ കുന്നുകരയിൽ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി തുടങ്ങാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതല്ലേ. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ കൊടുത്ത് ജനങ്ങളോട് പറഞ്ഞ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കും എന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് ജനങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കാണ് പരിഹാരമുണ്ടാക്കുന്നത്? ജനങ്ങൾക്ക് കൊടുത്ത എല്ലാ വാക്കുകളും പഴയ ചാക്ക് പോലെ പാഴ്വാക്കുകളാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ?
എന്നിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് ഓരോ ബോർഡും അടിച്ചു വെച്ച് ഇത് മൊത്തം യു ഡി എഫിനാണ്. ആരാ? അനിലിനാണ്. ആ, ലൈജുവിനാണ് ഇതിൻ്റെ കുറ്റം അല്ലേ? ആ, കൊള്ളാം. ലൈജു ആണ് ഈ റോഡ് പണി. പിന്നെ ലൈജുവിനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണല്ലോ ഇത് പണിയണത്. ഏ ആ ലൈജു ആണ് ഇത് മൊത്തം പണിയിപ്പിക്കാതിരിക്കുന്നത്. ഇപ്പോൾ ബോർഡും അടിച്ചു വെച്ചിരിക്കുക. ഇങ്ങനെ ബോർഡ് അടിച്ചു വെക്കാൻ ആർക്കും സാധിക്കും? ഇപ്പോൾ രാജീവിനെതിരെ എത്ര ബോർഡ് ഇവിടെ അടിച്ചു? സമയം കഴിഞ്ഞ് ഈ നാട്ടിൽ മുഴുവൻ അല്ലേ? ഈ നാട്ടിൽ മുഴുവൻ എത്ര ബോർഡ്? ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള പൈസ ഒന്നുമില്ല. സി പി എമ്മാരുടെ കയ്യിൽ അതിനുള്ള കാശൊക്കെ ഉണ്ട്. കാശ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്ത് ബോർഡ് വേണമെങ്കിലും എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, എന്തും പറയാം എന്നുള്ളതാണ്.